ഈ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ വെണ്ണല തൈക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിനോടനുബന്ധിച്ച് വന്നിരിക്കുന്ന മൂന്ന് ആനകളാണ് കേട്ടോ. മെയിൻ ആന അല്ലെങ്കിൽ തിടമ്പേറ്റുന്ന ആന നമ്മുടെ മധുരപ്പുറം കണ്ണനാണ്. അതുപോലെ മച്ചാട് ഗോപാലനുണ്ട്, പിന്നെ പരമേശ്വരൻ, ചിറക്കൽ പരമേശ്വരനുണ്ട്. അപ്പോൾ എന്താണ് പറയുക, ആനകൾ വന്നത് കണ്ടപ്പോൾ ഞാൻ വേഗം വണ്ടിയെടുത്ത് വിട്ടു. കാരണം ആനകളുടെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണിപ്പോൾ. കാരണം എന്താ വെച്ചാൽ ആദ്യ ആദ്യമൊന്നും എനിക്കങ്ങനെ അതിനോട് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. പിന്നീട് പിന്നീട് ഇൻട്രസ്റ്റ് ആയി. കാരണം നമ്മുടെ കാണികൾ കുറേ പേര് ആന പ്രേമികളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പോകും നിങ്ങൾക്കായിട്ട് എടുക്കാൻ വേണ്ടി. പിന്നെ ഞാനും എടുത്തിട്ട് ഇവരൊക്കെ വന്ന് ഫോട്ടോ എടുക്കണ്ടപ്പോൾ ഞാൻ അപ്പുവിനോട് ചോദിച്ചു, അപ്പു അപ്പുവാണ് മധുരപ്പുറം കണ്ണൻ്റെ പാപ്പ, ഒരു ഫോട്ടോ എടുക്കൊണ്ട് കുഴപ്പമുണ്ട്? അപ്പോൾ ഇല്ല എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഒരെണ്ണം എടുത്ത്. ഇന്നാണെങ്കിൽ ഫുൾ ബ്ലാക്കിലായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ഡ്രസ്സ് ആകുമ്പോൾ ആനയുടെ ഒപ്പം നിൽക്കുമ്പോൾ ഒരു പിക്ക് ഭയങ്കര ഒരു മൂഡായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി എടുത്താണ്. ആ പിന്നെ ഇതേ കുട്ടികളിവിടെ ഇതേ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ബിസ്ക്കറ്റാണെന്ന് തോന്നുന്നു, ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഇതുങ്ങൾക്കൊന്നും പേടിയില്ല കേട്ടാ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇത് മറ്റേ എഴുന്നള്ളിപ്പിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ തിടമ്പേറ്റിന് മുന്നേ ആയിട്ട് അമ്പലത്തിൽ നിന്ന് പോകുന്ന കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരുക്കങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പുറത്തുനിന്നൊരു സൗണ്ട് കേട്ട്, ഒരു അനൗൺസ്മെൻറ്റ്, നമ്മുടെ രാജുചേട്ടൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. രാജുചേട്ടനെ പരിചയപ്പെടുന്ന പോലും ഈ അമ്പലത്തിൻ്റെ പറമ്പിൽ നിന്നാണ്. അപ്പോൾ ഞാനോടത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കൂടി എടുത്തിട്ടാവും ബാക്കി കാര്യങ്ങൾ. വാ.
എണ്ണം പറഞ്ഞ വീരന്മാരുടെ പാദമുദ്രകളെ മണ്ണിന്റെ ഇടനെഞ്ചിൽ പതിപ്പിച്ച ചരിത്രമുള്ള താരങ്ങൾ പിറന്ന വടക്കൻ കേരളത്തിന്റെ താരഭൂമിയിൽ നിന്നും താരനായകത്വത്തിന്റെ പൂരമലയാളത്തിലേക്ക് വലതുകാൽ വച്ചുവന്ന അഴകിന്റെ വീരപ്രതാപി, സാക്ഷാൽ ഗജേന്ദ്ര വീരപ്രതാപി കളഭരത്നം മധുരപുരം കണ്ണൻ അഴകുകൊണ്ടും ആണത്തം കൊണ്ടും ആനക്കേരള മനസ്സിൽ വാഴാനവതാരമെടുത്തവൻ സുന്ദര കിരാടിയത്തിന്റെ കളഭരത്നം മധുരപ്പുറം കണ്ണൻ തൈക്കാട്ടപ്പന്റെ തിടമ്പേറ്റുമ്പോൾ ചിറക്കൽ പരമേശ്വരനും മച്ചാട് ഗോപാലനും ഇടത്തും വലത്തുമായി നിന്ന് അണിനിരന്നുകൊണ്ട് നൂറോളം വരുന്ന വാദ്യമേള കലാകാരന്മാരുടെ താളത്തിനൊത്ത് ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും വീശി കണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന് കാതുകൾക്കിമ്പം പകർന്നു നൽകുന്ന വർണ്ണാഭമായ പകൽപൂരം അല്പസമയങ്ങൾക്കകം ആരംഭിക്കുകയാണ്.
അക്ഷരാർത്ഥത്തിൽ മേളക്കൊഴുപ്പിൽ ആറാടിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറ ശ്രീരാജൻ അവതാരം പാട്ടിയൊരുക്കുന്ന പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ.
കാലത്തിന്റെയും താളത്തിന്റെയും കയറ്റിറക്കങ്ങളും കൊമ്പിന്റെയും കൂറങ്കുഴലിന്റെയും നാദസ്വരൂപങ്ങളും വലന്തല ചെണ്ടകളുടെ ശ്രുതിയും ഇലത്താളത്തിന്റെ സ്വരമാധുര്യവും താളവും നാദവും സമന്വയിച്ച് ഒച്ചയുടെ പെരുങ്കടൽ രൂപപ്പെടുത്തുന്ന ആരോഹണ അവരോഹണങ്ങളുടെ അഭൗമ സൗന്ദര്യമൊരുക്കിക്കൊണ്ടുള്ള വർണ്ണാഭമായ പകൽപൂരം പാലച്ചുവട് ശ്രീധർമ്മ പ്രകാശപൂരിതമാക്കി മാറ്റുന്ന വർണ്ണാഭമായ ദീപക്കാഴ്ചയുടെ അകമ്പടിയോടെ, പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കണ്ണിനും മനസ്സിനും കുളിർമ പകർന്നുകൊണ്ടുള്ള ഭക്തിയാർദ്രമായ ദീപാരാധന ക്ഷേത്ര സന്നിധിയിൽ നടക്കും.
ഈ രാജു ചേട്ടൻ്റെ അനൗൺസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കേട്ടിരുന്ന് പോകും കേട്ടോ. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിനെ <laughs> പരിചയപ്പെടുന്നത്. ഈ ഒരു ദിവസം ഈ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് തന്നെയാണ് പരിചയപ്പെടുന്നത്. ഇപ്പോഴും ആ സ്നേഹബന്ധം ഞങ്ങൾ നല്ല രീതിയിൽ നിലനിർത്തുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കാണിക്കേണ്ട ഈ വീഡിയോ വിടാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു അനൗൺസ്മെൻറ്റും കൂടി ആഡ് ചെയ്തത്. സന്തോഷമുള്ളതിൽ. പിന്നെ എന്താണ് ഇതിപ്പോൾ പകൽപൂരത്തിന് മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, തിടമ്പേറ്റുന്നതിന് മുന്നോടിയായിട്ട് പോകുന്ന കാഴ്ചയാണ് ആനകൾ. ഇത് നമ്മുടെ പാലച്ചോട് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത് പകൽപൂരം. അപ്പോൾ അങ്ങോട്ടുള്ള വൈകുന്നേരമുള്ള യാത്രയാണ് ഈ കാണുന്നത്. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇതിപ്പോൾ വെണ്ണല തൈക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് ആനകൾ ഇറങ്ങുന്നതാണ്, അങ്ങോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. എന്തായാലും എന്താണ് ഇവിടെ ഇങ്ങനെ മൂന്ന് ആനകളെ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ നമുക്കിങ്ങനൊരു നല്ലൊരു വീഡിയോ എടുക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ എനിക്ക് കാണാനും സാധിച്ചു, നിങ്ങളെയും കാണിക്കാൻ സാധിച്ചു. വളരെ സന്തോഷം. ഉത്സവത്തോടനുബന്ധിച്ച് ഇങ്ങനെ ആനകൾ വരുമ്പോൾ ഞാൻ എല്ലാ കൊല്ലവും ചെല്ലാറുണ്ട്. സമയമുണ്ടോ അല്ലെങ്കിൽ വർക്കില്ല, ഞാൻ തീർച്ചയായിട്ടും അവിടെ ചെല്ലാറുണ്ട്.
ഓം നമഃ ശിവായ.
അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ആ പകൽപൂര കാഴ്ചകളാണ്. അത് ആരംഭിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അപ്പുറത്ത് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ് പാലച്ചോടുള്ള. എന്തായാലും അത് നമുക്ക് രാത്രി എന്തായാലും തിരിച്ച് ഇങ്ങോട്ട് ഈ അമ്പലത്തിലേക്ക്, അതായത് തൈക്കാട്ട് മഹാദേവ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര ആകുമെന്നാണ് അറിയാൻ സാധിച്ചത്. ആ ടൈമിൽ ഫ്രീ ആവാൻ ശ്രമിക്കുന്നുണ്ട്, അറിയില്ല. എന്തായാലും ആ ഒരു വിഷ്വലും കൂടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സമയം കിട്ടിയാൽ തീർച്ചയായിട്ടും അതും കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള മനോഹര കാഴ്ചകൾ, നിങ്ങൾ കാണേണ്ട കാഴ്ചകൾ അല്ലെങ്കിൽ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതേ മധുരപ്പുറ കണ്ണം പോണ പോക്കൊക്കെ ഒരു എന്താ ചേലല്ലേ, അല്ലെങ്കിൽ എന്താ ഭംഗി നോക്കിയേ.
എടാ നിന്റെ വീഡിയോ ഒക്കെ ഞങ്ങ എടുക്കണുണ്ട്, പോരെ? ഞങ്ങ എടുക്കണുണ്ട് പിന്നെ.